അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3230. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് വൻദോഷങ്ങൾ ജീവിതത്തിൽ വരാതിരിക്കാൻ, സംഭവിക്കാതിരിക്കാൻ, വലിയ വലിയ തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമ്മളെന്താ ചെയ്യേണ്ടത്? ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അത്തുയ്യ അസ്സഅദി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. വക്കാന മിൻ അസ്ഹാബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബികളുടെ കൂട്ടത്തിൽപ്പെട്ടയാളായിരുന്നു. ഖാല, അദ്ദേഹം പറയാ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ലാ യബ്ലുഗുൽ അബ്ദു അൻ യകൂന മിനൽ മുത്തഖീൻ, അടിമ അവൻ മുത്തഖീങ്ങളിൽപ്പെട്ടവനാകാൻ, ആ ഒരു ദർജയിലെത്താൻ അവന് സാധിക്കുന്നതല്ല, അല്ലെങ്കിൽ മുത്തഖീങ്ങളിൽപ്പെട്ടവനാകുന്നതല്ല. ഹത്താ യദഅ മാ ലാ ബഅസ ബിഹി, വിരോധമില്ലാത്ത, ശരീഅത്തിൽ തെറ്റല്ലാത്ത കാര്യങ്ങൾ ഒഴിവാക്കുന്നത് വരെ, ഉപേക്ഷിക്കുന്നത് വരെ. ഹദറൻ ലിമാ ബിഹിൽ ബഅസു, വിരോധമുള്ള തെറ്റായ കാര്യങ്ങളെ പേടിച്ചതിന് വേണ്ടി, തെറ്റുകൾ സംഭവിക്കുമോ എന്ന് പേടിച്ച് തെറ്റല്ലാത്തത് പോലും ഉപേക്ഷിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് അവൻ യഥാർത്ഥത്തിൽ മുത്തഖിയാകുന്നത്. ആ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലെത്തുന്നത് വരെ ഒരാളും യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടില്ല. അങ്ങനെയാണ് ചില കാര്യങ്ങൾ തെറ്റല്ലായിരിക്കാം, പക്ഷെ അത് ചെയ്താൽ നമ്മൾ തെറ്റിലേക്ക് എത്തിപ്പോകും. അങ്ങനെയുണ്ടെങ്കിൽ ആ അനുവദിക്കപ്പെട്ട കാര്യം തന്നെ ചെയ്യാണ്ടിരിക്കുക. വലിയ വലിയ തെറ്റുകൾ പലപ്പോഴും സംഭവിക്കുന്നത് ഇത്തരം കാര്യങ്ങളിലൂടെയാണ്. നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി, ചിലതൊക്കെ നേടിയെടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ചിലതൊക്കെ ചില ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി അനുവദിക്കപ്പെട്ട ചില കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ അവിടെ അതിർവരമ്പുകൾ ഭേദിച്ച് ഒരു പക്ഷേ നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് പോകും. അപ്പം ആ അടുത്ത ഘട്ടമെന്ന വൻദോഷം എന്ന ഘട്ടത്തിലേക്ക് എത്താതിരിക്കാൻ തുടക്കം തന്നെ ബ്ലോക്ക് ചെയ്യാം, അതാ വേണ്ടത്. അപ്പം ജീവിതത്തിൽ സൂക്ഷ്മതയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടതെന്നർത്ഥം. തെറ്റുകൾ സംഭവിക്കാതിരിക്കാൻ ചെറിയ തെറ്റുകളിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങൾ പോലും ചെയ്യാണ്ടിരിക്കുക. അള്ളാഹു തആല അത്തരത്തിൽ സൂക്ഷ്മതയോടെ ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.